സോഫി കോളേജിൽ നിന്ന് തിരിച്ചു വന്ന മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആൽബി വിളിച്ചത്. ജിജോ വീട്ടിലേക്ക് വരുന്നുണ്ട് വിവാഹം പറയാനെന്ന് പറയാൻ. മമ്മിയുടെ വിവരം പറഞ്ഞ് അവരെ കാത്തിരുന്നു അവർ. പപ്പായും എത്തിയിരുന്നു. ജിജോ അവൻ്റെ പെങ്ങളും കൂടിയാണ് വന്നത്. അവൻ്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. ഇത് ആൽബി തന്നുവിട്ടതാണ്. കവർ മമ്മി ഏൽപ്പിച്ചുകൊണ്ട് ജിജോ പറഞ്ഞു. എല്ലാവരും ചായ കുടിക്കാനിരുന്നു. കല്യാണം വിളിച്ചുകൊണ്ട് കുറച്ചു നേരം കൂടി അവിടെ ചിലവിട്ടാണ് അവർ തിരിച്ചു പോയത്. അവർ പോയപ്പോൾ കവർ തുറന്ന് മമ്മി നോക്കി. പലതരത്തിലുള്ള ചോക്ലേറ്റ് ആയിരുന്നു. പിന്നെ സ്പ്രേ കുപ്പികളും വാച്ചുകൾ, 2 ജെൻസ് വാച്ചും 4 ലേഡീസ് വാച്ചും. മോൻ ചോക്ലേറ്റ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അവന് കളിക്കാൻ ഒരു ജീപ്പുമുണ്ടായിരുന്നു. അതിൻ്റെ കളിയിലാണ് മോൻ. ആൽബി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു. സോഫി, മമ്മിയുടെ കയ്യിൽ കൊടുക്ക്. ആൽബി പറഞ്ഞപ്പോൾ സോഫി ഫോൺ മമ്മിക്ക് കൊടുത്തു. മമ്മി, അതിൽ വാച്ചുള്ളത് ഒന്ന് എബിക്കും ഒന്ന് നാൻസി കൊച്ചിൻ്റെ ഭർത്താവിനുമാണ്. പിന്നെ ലേഡീസ് വാച്ച് മരിയയ്ക്കും സോഫിക്കും നാൻസിക്കും സിൻസിക്കും മമ്മി യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. പിന്നെ ഇനി ഞാൻ വരുമ്പോൾ കൊണ്ടുവന്ന് കൊടുക്കാം. ഇനി ഞാൻ അവസാനിപ്പിച്ച് വരികയല്ലേ, അപ്പോൾ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കാം, ആൽബി പറഞ്ഞു. അത് മതി മോനെ, ഞാൻ വാച്ചൊന്നും ഉപയോഗിക്കാറില്ല. അവർ വന്നിട്ട് പോയി. മോന് സുഖമാണോ? ജോലിയൊക്കെ നന്നായി പോകുന്നു അല്ലേ മോനെ? മമ്മി ഒന്നിനു പുറകെ ഒന്നായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ ദൈവം സഹായിച്ച ഒരു കുഴപ്പമില്ലാതെ പോകുന്നു മമ്മി, ആൽബി പറഞ്ഞു. പിന്നെയും സംസാരിച്ചിരുന്നു അമ്മയും മോനും. ഞാൻ രാത്രി വിളിക്കാമെന്ന് പറ സോഫിയെ. ശരി മമ്മി, ആൽബി ഫോൺ വെച്ചു. മോളെ, ഇതൊക്കെ എടുത്ത് വെക്ക്. മോളെടുത്ത് വെച്ചു, അവർ വരുമ്പോൾ കൊടുക്കാം. നാൻസി കൊച്ചിനെ വിരുന്നിന് വിളിച്ചില്ല ഇതുവരെ. അവർ ഒന്ന് കയറി ഇറങ്ങി പോയതല്ലേ ഉള്ളൂ. ഒരു ദിവസം നിൽക്കാൻ വേണ്ടി വരാൻ പറയണം, അപ്പോൾ കൊടുക്കാം. മമ്മി പറഞ്ഞു കേട്ട് സോഫി ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ബാക്കിയെല്ലാം എടുത്ത് താഴെയുള്ള റൂമിൽ ഷെൽഫിൽ വെച്ചു. സ്പ്രേ എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ എന്ന ഉദ്ദേശത്തിൽ. ഇതേ സമയം എബിയും മരിയയുമായി തൃശ്ശൂർ റൗണ്ടിലായിരുന്നു. മരിയ ഓരോന്നും അവന് പരിചയപ്പെടുത്തി കൊടുത്തു. വടക്കുന്നാഥ ക്ഷേത്രം, തിരുവമ്പാടി, പാറമേക്കാവ് എല്ലാം. ബിരിയാണിക്ക് പേരുകേട്ട സഫാറിയിൽ നിന്നും ഒരു ബിരിയാണിയും കഴിച്ച് ബൈക്കിൽ അവനെ ചുറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ മരിയ ശരിക്കും കൈവിട്ടു പോയ തൻ്റെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. വെയിലൊന്ന് ചാഞ്ഞപ്പോൾ ഇറങ്ങിയതാണ് രണ്ടുപേരും. പുത്തൻ പള്ളിയിൽ കയറിയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു. മരിയ അവളുടെ ആദ്യ ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്ത നിമിഷങ്ങളെ ഓർത്തു. ബൈക്കിൽ അധികം പോകാറില്ല. കാറിൽ പലപ്പോഴും പിൻസീറ്റിലാണ് ഇരിക്കുക. മുന്നിലിരിക്കുന്നത് അമ്മയും പപ്പയും കൂടെ മിക്കവാറും ഉണ്ടാകില്ല. ഉണ്ടെങ്കിൽ തന്നെ പിൻസീറ്റിൽ കയറാൻ പറയും അമ്മ. അമ്മയ്ക്ക് ബാക്ക് സീറ്റിലിരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് വാദം. ബൈക്കിൽ പോവുകയാണെങ്കിൽ എന്തോ ഒരു ദേഷ്യമുള്ളതുപോലെയാണ് ഓടിക്കുക. ശരിക്കും ഇഷ്ടമില്ലാതെ വിവാഹം ചെയ്യേണ്ടി വന്നതുപോലെയാണ് പെരുമാറ്റം. ബെഡ്റൂമിൽ അയാൾക്ക് ശരീരം മാത്രമേ വേണ്ടൂ. ആ ഓർമ്മകൾ പോലും അവളെ വേദനിപ്പിച്ചു. മരിയ, എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? എന്നാ പറ്റി? എബി ചോദിച്ചു കേട്ടാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഒന്നുമില്ല, വണ്ടി ഓടിക്കുന്നത് കണ്ട് മിണ്ടാതിരുന്നതേ ഉള്ളൂ, മരിയ പെട്ടെന്ന് പറഞ്ഞു.
വഴി എനിക്ക് ശരിക്കറിയില്ല, ഇനി ഏത് വഴിയാ? എബി ചോദിച്ചു. മരിയ പറഞ്ഞതനുസരിച്ച് എബി വണ്ടി ഓടിച്ചു. വീട്ടിലെല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു. മക്കൾ വന്നോ? മോനെ, ഞങ്ങളുടെ നാട് ഇഷ്ടായോ? പപ്പ ചോദിച്ചു. ഞാൻ ടൗണിൽ കൂടി പോയിട്ടുണ്ട് 1-2 പ്രാവശ്യം. കോഴിക്കോട് ഒരു ആവശ്യത്തിന്, പിന്നെ കൂട്ടുകാരുടെ കൂടെ ഒരു ഗുരുവായൂർ ദർശനത്തിന്. ഞാൻ കയറിയില്ല, അവർ കയറി. എബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അളിയാ കഴിക്കാം, മരിയയുടെ ചേട്ടൻ മോബി പറഞ്ഞു. അത് ചേട്ടാ, സഫയറിൽ കയറി ബിരിയാണി കഴിച്ചു, മരിയ പെട്ടെന്ന് പറഞ്ഞു. ഓഹോ, ഞാനത് ഓർത്തില്ല, നിന്റെ ഇഷ്ടഭക്ഷണമല്ലേ? ചേട്ടൻ അവളെ നോക്കി ചോദിച്ചു. എന്നാലും കുറച്ച് കഴിക്കാം മോനെ, അമ്മ പറഞ്ഞപ്പോൾ പെട്ടെന്ന് വയറ് പൊത്തിപ്പിടിച്ചു എബി. വേണ്ട മമ്മി, ഇപ്പം തന്നെ ഒരുപാട് ഓവറാണ്. വേണ്ട മമ്മി, നന്നായി കഴിച്ചു, അതാണ്, മരിയ പറഞ്ഞു. എന്നാ പിന്നെ കിടന്നോ, നാളെ തറവാട്ടിൽ പോകാനുള്ളതാണ്, നേരത്തെ ഇറങ്ങണം, പപ്പ പറഞ്ഞപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും റൂമിലേക്ക് പോയി. മരിയ വാതിലടച്ച് തിരിയുമ്പോൾ എബി ഷർട്ടൂരി ഹാങ്കറിലിട്ടിരുന്നു. ടവലെടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറിയവൻ മരിയ നൈറ്റ് ഡ്രസ്സ് എടുത്ത് വെച്ചു. എബി ഇറങ്ങിയിട്ട് കുളിക്കാൻ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എബി കുളി കഴിഞ്ഞിറങ്ങി വന്ന് തല തുടച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ഞാൻ മേൽ കഴുകി വരാം. നൈറ്റ് ഡ്രസ്സ് എടുത്തുകൊണ്ട് കുളിക്കാൻ കയറിയവള് എബി ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. മമ്മിയോട് സംസാരിച്ചു. അവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയുകയും ചെയ്തു. മരിയ കുളിച്ചിറങ്ങി. അവളുടെ വേഷം കണ്ട് മിഴിച്ചിരുന്നു പോയി എബി. അവളുടെ ശരീരം എടുത്ത് കാണിക്കുന്ന ആ ഡ്രസ്സിൽ അവനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ലൈറ്റ് ഓഫാക്കി മരിയ അവൻ്റെ അടുത്ത് വന്ന് കിടന്നു. അപ്പോഴും എബി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നു മരിയ. അവളുടെ വിരലുകൾ അവൻ്റെ നെഞ്ചിലെ കുഞ്ഞു രോമങ്ങൾ കോർത്തു പതിയെ വലിച്ചു. അവൻ ഇക്കിളി കൊണ്ടെന്ന പോലെ ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് നെഞ്ചിലേക്ക് അമർത്തി. ശരി മമ്മി, ഞാൻ നാളെ വിളിക്കാം. എബി ഫോൺ ബെഡിലിട്ടിട്ട് അവളെ രണ്ട് കൈ കൊണ്ടും വലിച്ച് അവൻ്റെ ദേഹത്തേക്ക് കിടത്തി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മരിയ ആദ്യത്തെ ചമ്മൽ മറച്ചുകൊണ്ട് രണ്ട് കൈയും ബെഡിൽ കുത്തി ഉയർന്ന് അവൻ്റെ നെറ്റിയിലും കവിളിലും ചുണ്ടുകളിലും മാറി മാറി ചുംബിച്ചു ആവേശത്തോടെ. അതുവരെ ഒതുക്കി പിടിച്ച അവളിലെ സ്ത്രീ ഉണർന്നു. പ്രത്യേക രീതിയിൽ അവളുടെ ചുണ്ടുകൾ അവൻ്റെ ശരീരത്തിൽ ഇഴഞ്ഞു നടന്നു. എബി അതുവരെ അനുഭവിക്കാത്ത ഏതോ ഒരു നിർവൃതിയിലായിരുന്നു. അവളുടെ അഴിഞ്ഞ മുടി അവൻ്റെ മുഖത്തെ മറച്ചു. മരിയയുടെ പുറത്ത് അവൻ്റെ വിരലുകൾ ചിത്രങ്ങൾ വരച്ചു. നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു അവള്. ഒരു നിമിഷം പിന്നെയും അവൾ ഒഴുകിയിറങ്ങി. ഒന്നുയർന്നു പൊങ്ങി എബി അവൻ്റെ കരവലയത്തിൽ അവളെ ഒതുക്കി പിടിച്ചു. അവളുടെ മുഖം ചുവന്ന് തൊടുത്തു. അവൻ്റെ കരവലയത്തിൽ ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൾ വീണ്ടും താഴേക്കൂർന്നിറങ്ങി. അവൻ്റെ അരക്കെട്ടിൽ അവളുടെ ചുണ്ടുകൾ പതിച്ചപ്പോൾ എബി ഒന്ന് വെട്ടി വിറച്ചു. മരിയ. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. അവൻ്റെ ട്രാക്ക് സ്യൂട്ട് ഒരു കൈകൊണ്ട് താഴേക്ക് വലിച്ചിറക്കി അവൾ. എബി ഒരു നിമിഷം പകച്ചുപോയി. അവളുടെ അധരം വീണ്ടും ഇഴയാൻ തുടങ്ങി. എബി ഒന്നാകെ വെട്ടി വിറച്ചു. മരിയ വേറെ ഏതോ ലോകത്തെന്നതുപോലെയായിരുന്നു. മരിയ വേണ്ട. അവൻ്റെ സ്വരം ഇടറിപ്പോയി. മിഴികൾ മാത്രം ഉയർത്തി അവള് അവനെന്ന് നോക്കി. ഇച്ചയ എൻ്റെ അല്ലേ? അവളുടെ ചോദ്യം കോരിത്തരിച്ചു പോയി അവൻ. അതെ പൊന്നെ. അവളെ ഒന്നുകൂടി തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു അവൻ.
മരിയ വീണ്ടും അവളെ സഞ്ചാരപാത തീർത്തു. അവൻ്റെ ശരീരം വെട്ടി വിറച്ചു. ഒരു നിമിഷം എബി ശക്തിയിൽ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. ഒരു കിതപ്പോടെ അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. അവളെ നേരെ കിടത്തി അവളുടെ അധരം തൻ്റെ അധരം കൊണ്ട് ഏറ്റെടുത്തു എബി. അവളുടെ മിഴികളിൽ ഒരു നീർത്തുള്ളി സ്ഥാനം പിടിച്ചിരുന്നു. അവളിലേക്ക് ആവേശത്തോടെ പടർന്നു കയറിയ എബി. ഇരുവരും ഒന്നായി ലയിച്ചു ചേർന്നു. അവളുടെ അടുത്തേക്ക് കിതച്ചുകൊണ്ട് ചേർന്ന് കിടക്കുമ്പോൾ എബി നന്നായി വിയർത്തിരുന്നു. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് മരിയ. പതിയെ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. സോഫി പഠിക്കുകയാണ്. കുറേ ദിവസം കല്യാണ തിരക്കിലായതുകൊണ്ട് കുറേ പോർഷൻ കവർ ചെയ്യാനുണ്ടായിരുന്നു. മോൻ മമ്മിയുടെ കൂടെയാണ് കിടന്നത്, അതുകൊണ്ട് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ ലൈറ്റ് കണ്ടാൽ ഉറങ്ങില്ല മോൻ. പിന്നെ അവനും പഠിക്കണം. കുത്തി വര വരച്ച് പുസ്തകം നാശമാക്കും. സോഫി ഓരോ പേജും വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആൽബി വിളിച്ചത്. എന്നാ പരിപാടി? ആൽബി ചിരിയോടെ ചോദിച്ചു. കുറേ ദിവസം കല്യാണത്തിരക്കിലല്ലായിരുന്നോ? ഒരുപാട് പഠിച്ചു തീർക്കാനുണ്ട് ചായ, എക്സാം വരികയാണ്. സോഫി കുറച്ചൊരു ടെൻഷനോടെ പറഞ്ഞു. എന്നാ നീ പഠിച്ചോ, നാളെ സംസാരിക്കാം. ആൽബി വേഗം ഫോൺ വെക്കാൻ ഒരുങ്ങി. അയ്യോ അത് വേണ്ട, എൻ്റെ ഇച്ചയനോട് സംസാരിച്ചിട്ട് മതി പഠിപ്പ്. കാണാൻ പോലും പറ്റുന്നില്ല. ഇനിയിപ്പോൾ ആ സ്വരം കൂടി കേൾക്കാതെ എനിക്ക് പറ്റില്ല ഇച്ചാ. അവളെ സ്വരം കേട്ട് അവൻ്റെ ഉള്ളൊന്ന് പിടച്ചു. ശരി, എന്നാലും നീ നന്നായി പഠിക്കണം കേട്ടോ. മോൻ ഉറങ്ങിയോ? ആൽബി ചോദിച്ചു. മോൻ മമ്മിയുടെ കൂടെ കിടന്നു. ഇന്നെന്തോ ഒരു വാശി അവിടെ കിടക്കാൻ. സോഫി പുസ്തകം മടക്കി വെച്ച് എഴുന്നേറ്റ് ബെഡിൽ കിടന്നു. അവൻ്റെ സ്വരം കേൾക്കാൻ കാതോർത്തു. ആഹാ, അപ്പോൾ ഇന്ന് എൻ്റെ പൊന്നുമോൾ തനിയാണല്ലേ? ആൽബി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതേ ഇച്ച, തനിയാകുന്ന നിമിഷങ്ങളിൽ അടുത്തുണ്ടെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നു. വല്ലാതെ മിസ് ചെയ്യുന്ന ചില സമയങ്ങളിൽ അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. സോഫി, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ആൽബി ചോദിച്ചു കേട്ട് സോഫി ബെഡിൽ കമഴ്ന്ന് കിടന്നു. എന്താ ഇച്ചാ, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല ഇതുവരെ, സോഫി പറഞ്ഞു. ഇപ്പോൾ അവിടെ എബിയുടെ കല്യാണം കഴിഞ്ഞ മരിയുമൊത്ത് അവർ ഒരുമിച്ചിരിക്കുന്നത് കാണുമ്പോൾ നിനക്ക് എന്നെ ഓർമ്മ വരുന്നുണ്ടോ? ഞാനവിടെ ഉണ്ടെങ്കിൽ എന്ന് നീ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? I mean, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ നീ ഓർക്കാറുണ്ടോ? ആൽബി ചോദിച്ചു കേട്ട് സോഫി എന്ന് പതറി. പലപ്പോഴും ആഗ്രഹിച്ചു തന്നെയാണ് ഇച്ചയും ചോദിച്ചത്. അത് പിന്നെ ഉണ്ടിച്ച, എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ആ മാറിലൊന്ന് മുഖം ചേർത്ത് കിടക്കാനും ഇച്ചേൻ്റെ കരവലയത്തിൽ ഒതുങ്ങിക്കിടക്കാനും സുഖമുള്ള വേദന ഏറ്റുവാങ്ങാനും മനസ്സ് കൊതിച്ചു പോകുന്നു. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറിപ്പോയി. അവൾ പറയുന്ന കേട്ട് അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ നിലത്ത് വീണ് ചിതറി. മനസ്സിലായി സോഫി, നീ എന്നെ എത്രമാത്രം ആഗ്രഹിക്കുന്നെന്ന്. ഞാനും ഒരുപാട് ആഗ്രഹിച്ചു പോകുന്നു സോഫി, നിൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്താൻ, നിന്നെയും മോനെയും എൻ്റെ ഇരു കൈകളും കൊണ്ട് ചേർത്ത് പിടിച്ച് കിടക്കാൻ. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. അവളുടെ കണ്ണിൽ നിന്നും മിഴിനീർ ഒഴുകിയിറങ്ങി. ഇച്ച, എവിടെയുണ്ടെങ്കിലും ഞാൻ പഠിക്കാം ഇച്ച. ഇച്ചൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ റാങ്ക് വരെ വാങ്ങാം, എൻ്റെ വാക്കാണ്. ഒന്ന് വായിച്ച, എനിക്ക് തനിയെ പറ്റുന്നില്ല. ആ നെഞ്ചിലെ മിടിപ്പ് കേൾക്കാതെ വയ്യിച്ച പ്ലീസ്. അവളുടെ വാക്കുകൾ മുറിഞ്ഞുപോയി. അവൾ കരയുകയാണെന്ന് മനസ്സിലായി അവന്. ഇപ്പോൾ ഒരു വാക്ക് കൊടുക്കാൻ പറ്റില്ല, പിന്നെ അത് മാത്രമാകും അവളുടെ ചിന്ത.
ആൽബി എന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു. ഇനി കഷ്ടി 3 മാസം കൂടിയുള്ളൂ എക്സാമിനേഷൻ തുടങ്ങാൻ. അതുകൊണ്ട് വേറെ ചിന്തകളൊന്നും വേണ്ട. നന്നായി ഒരുങ്ങി എക്സാം എഴുതാൻ നോക്ക്. അത് പോട്ടെ, ജിജോ വന്നിട്ട് എന്തു പറഞ്ഞു? അവൻ്റെ വിവാഹത്തിന് പോകണം എല്ലാവരും കൂടി. ഞാൻ പറയാം പപ്പായോട്. ശരി, നേരം ഒരുപാടായി, ഇനിയിപ്പോൾ പഠിക്കുകയൊന്നും വേണ്ട, കിടക്കാൻ നോക്ക്. ആൽബി പറഞ്ഞു കേട്ടൊന്ന് മൂളി സോഫി ഫോൺ വെച്ചു. അപ്പോഴും അവളുടെ മിഴികൾ തോരാതെ പെയ്യുകയായിരുന്നു. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പുലരാൻ തുടങ്ങുമ്പോൾ എപ്പോഴോ അവളൊന്ന് ഉറങ്ങിപ്പോയി. പതിവിലും വൈകിയാണ് അവൾ എഴുന്നേറ്റത്. പെട്ടെന്ന് കുളിച്ചിറങ്ങി അടുക്കളയിലേക്ക് പോയി സോഫി. ഇന്നലെ ഒരുപാട് നേരം പഠിക്കാനിരുന്നു അല്ലേ മോളെ? എൻ്റെ മോള് അത്ര കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിനക്ക് പറ്റുന്നതുപോലെ പഠിച്ചാൽ മതി. ഇവിടെ നീ ജോലിക്ക് പോയി കൊണ്ടുവന്ന് കഴിക്കേണ്ട ആവശ്യം തമ്പുരാൻ സഹായിച്ചില്ല. നിന്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ എതിരെ പറയാതിരുന്നത്. നിനക്ക് പറ്റുന്നതുപോലെ പഠിച്ചാൽ മതി. കോലം കെട്ട് പഠിക്കണ്ട കേട്ടല്ലോ. അവളുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് മമ്മി പറഞ്ഞു. ഏയ് അതൊന്നും സാരില്ല മമ്മി, കുറച്ച് വൈകി അതാ. സോഫി ചിരിയോടെ പറഞ്ഞു. മോൻ എഴുന്നേറ്റ് വന്നോ മമ്മി? സോഫി ചോദിച്ചു. ഇല്ല മോളെ, പപ്പ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് എഴുന്നേറ്റ് വന്നിട്ടില്ല. മമ്മി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. നിത അടുക്കളയിൽ തിരക്കിട്ട ജോലികളിലായിരുന്നു. ജോലി കഴിഞ്ഞാൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് റിച്ചാർഡ്. അതിൻ്റെ ഉത്സാഹത്തിലായിരുന്നു അവള്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചു. കറി കൂടി വെച്ചാൽ പണി കഴിഞ്ഞു. ചോറായി വാർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ റിച്ചാർഡ് ഡ്രസ്സ് മാറി കഴിഞ്ഞിരുന്നു. അതേ നിത, പപ്പാടി അടുത്ത് പുതിയ വണ്ടി എടുക്കുന്ന കാര്യം പറയാൻ മറക്കണ്ട. ബൈക്കിൽ പോകുന്നത് നിനക്കും നിന്റെ വീട്ടുകാർക്കുമാണ് കുറച്ചിൽ. എനിക്കൊരു കുറച്ചിലുമില്ല. അല്ലെങ്കിൽ നിന്റെ ആദ്യ ഭർത്താവ് അറിഞ്ഞാൽ കളിയാക്കും. കാർ പോലും ഇല്ലാത്ത ഒരുത്തനാണോ നിന്നെ കെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. റിച്ചാർഡ് പറഞ്ഞു കേട്ട് അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വന്നാലും എബി അവൻ്റെ മുന്നിൽ മാത്രം കുനിക്കാൻ പാടില്ല. അതൊരു വാശിയാണ്. നിത ഉള്ളിൽ പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറി ഇറങ്ങി. ബൈക്കിൽ പോകുമ്പോൾ ദേഷ്യം വന്നുവെങ്കിലും അവളൊന്നും മിണ്ടാതെ ഇരുന്നു. വീട്ടിലെത്തി വണ്ടി നിർത്തി ഇറങ്ങുമ്പോഴേക്കും പപ്പയും മമ്മിയും വന്നു. മോളെ, നീ നന്നായി ക്ഷീണിച്ചു പോയല്ലോ, മമ്മി ഉള്ള കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ക്ഷീണിക്കാൻ മാത്രമൊന്നും ആയില്ലല്ലോ. പിന്നെ ഇന്നലെ മുതൽ ഇവൾ അടുക്കളയിൽ കയറാൻ തുടങ്ങി. അതും മമ്മിക്ക് വയ്യാത്തത് കൊണ്ട് മാത്രം. അതിൻ്റെ ക്ഷീണമാണെങ്കിൽ ഇവൾ ക്ഷീണിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. റിച്ചാർഡ് ചിരിച്ചുകൊണ്ട് പറഞ്ഞുവെങ്കിലും കൊള്ളേണ്ടവിടെ ഉള്ളിൽ തന്നെയാണ് വാക്കുകൾ തറച്ചു കയറിയത്. വാ, അകത്തേക്ക് കയറി വാ. പപ്പ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് വിളിച്ചു രണ്ടുപേരെയും. അല്ല മോനെ, നിന്റെ കാർ എവിടെ? ഈ നട്ടുച്ച വെയിലത്ത് നിങ്ങൾ ബൈക്കിലാണോ വന്നത്? മമ്മിയുടെ ചോദ്യം കേട്ട് റിച്ചാർഡ് നിധിയെന്ന് പാളി നോക്കി. വണ്ടി കുറച്ച് പണിക്ക് കിടക്കുകയായിരുന്നു. കാശിറക്കാൻ തുടങ്ങിയാൽ വണ്ടി വാങ്ങുന്ന കാശ് വേണ്ടി വരും. അപ്രതീക്ഷിതമായി ഒരു കൂട്ടുകാരൻ ആ വണ്ടി ചോദിച്ചു വന്നു. വേറെ ഒന്നും നോക്കിയില്ല, അവൻ്റെ പെഡലിൽ വെച്ചു കൊടുത്തു. റിച്ചാർഡ് ഞെളിഞ്ഞെന്ന് പറഞ്ഞത് അത്രയ്ക്ക് രസിച്ചില്ല പപ്പയ്ക്ക്. ഓഹോ, അപ്പോൾ വണ്ടിയും കൊടുത്തു അല്ലേ? പുച്ഛത്തോടെ അയാൾ ചോദിച്ചു. അത് പിന്നെ കുറേ പഴയ വണ്ടിയല്ലേ പപ്പ, അതുകൊണ്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് പിന്നെ ബൈക്കിൽ പോയി ശീലമില്ലാത്തത് കൊണ്ട് ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നി. പപ്പ, എനിക്കൊരു കാർ വാങ്ങിത്തരാമോ? യാതൊരു മടിയും കൂടാതെ നിത ചോദിച്ചു.
ഇപ്പോൾ ഒരുപാട് കാശ് ചെലവായില്ലേ മോളെ? കല്യാണമായിട്ടും വീടായിട്ടും പോരാത്തതിന് വീട് പണിയും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കണക്കിന് പോയാൽ ബിസിനസ് നഷ്ടത്തിലാകും. റിച്ചാർഡിനെ ഒന്ന് നോക്കിക്കൊണ്ടാണ് പപ്പ പറഞ്ഞത്. അത് പപ്പ, ആ വണ്ടി കിടന്നിട്ടും കാര്യമൊന്നുമില്ല. എന്തായാലും എന്നെ കൊണ്ടൊരു കാറൊന്നും മേടിക്കാനാകത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷനുണ്ട്, നീതയുടെ കുറച്ച് സ്വർണം വിൽക്കാം, കാർ വാങ്ങാനുള്ളത് ക്യാഷ് കിട്ടുമല്ലോ. ഒരു ജാള്യതയും കൂടാതെ റിച്ചാർഡ് പറഞ്ഞു. അത് കേട്ട് ഞെട്ടിന്ന് പോയി നിതയും മറ്റുള്ളവരും. പിടിച്ചതിനേക്കാൾ വലുതാണല്ലോ മാളത്തിൽ നിന്ന് ഓർത്തുപോയി നിത. അതൊന്നും ശരിയാകത്തില്ല, എൻ്റെ സ്വർണം വിൽക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല റിച്ചു. ഒന്ന് ക്ഷമിക്ക്, പാപ്പ നമുക്ക് വണ്ടി വാങ്ങിത്തരും. അവൻ്റെ കയ്യിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് നീത പറഞ്ഞു. മോളെ, ഇപ്പം തൽക്കാലം നടക്കത്തില്ല, കുറച്ചുകൂടെ കഴിയട്ടെ. വീട് പണി കഴിച്ചു കൊടുക്കാമെന്ന് പപ്പ കൊടുത്ത വാക്കാണ്, അത് നടന്നു കഴിയട്ടെ ആദ്യം. കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും റിച്ചു ഒന്ന് ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടില്ല ഇതുവരെ. നാളെ മുതൽ ഓഫീസിലേക്ക് വാ, കുറച്ച് വർക്കുകളുണ്ട്. വീട് പണിയുടെ കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും ആലോചിക്കാം. തൽക്കാലം നിങ്ങൾ ബൈക്കിൽ തന്നെ പോ. ലോങ് വല്ലതും പോകാനുണ്ടെങ്കിൽ പപ്പയുടെ കാറെടുത്തു. അതല്ലാതെ ഇപ്പോൾ മാർഗില്ല. നീ എന്താ നോക്കി നിൽക്കുന്നത്? കുടിക്കാൻ എന്തെങ്കിലും എടുക്കടി. റിച്ചാർഡിനുള്ള ദേഷ്യം മുഴുവനും മമ്മിയുടെ നേർക്കെടുത്തു പപ്പ. ഉദ്ദേശിച്ച കാര്യം നടക്കാത്തതിൽ ദേഷ്യം വന്നു അവന്. അതെ, പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ജീവിതകാലം മുഴുവനും ഇവളുടെ സ്വർണം മലമാരിയിൽ വെച്ച് പൂട്ടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കെപ്പോൾ ആവശ്യം വരുന്നോ അപ്പം ഞാൻ ഉപയോഗിക്കും. കാർ ശരിയാവുകയാണെങ്കിൽ ഞാൻ വാങ്ങിക്കുക തന്നെ ചെയ്യും. കുടിക്കാനും കഴിക്കാനുമൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണ്. റിച്ചാർഡ് നീതയെ നോക്കി പറഞ്ഞു. അതെന്താ വരുമ്പോഴേക്കും പോകാനോ? കുറച്ച് കഴിഞ്ഞ് പോകാൻ റിച്ചു. അവസ്ഥ പറഞ്ഞതല്ലേ പപ്പ. ഞാൻ പറഞ്ഞ ഒരു കാര്യവും പപ്പ നടത്തി തരാതിരുന്നിട്ടില്ല ഇതുവരെ. ഇപ്പം നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. നിത അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവർ പറയുന്നതെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്നത് ശരിയല്ലെന്ന് പപ്പയ്ക്ക് തോന്നി. വീട് പണിയെല്ലാം അവർ പറഞ്ഞതുപോലെ ചെയ്തു. വീട് വാങ്ങലും സാധനങ്ങൾ വാങ്ങലും എല്ലാമായി ഒത്തിരി പൈസ ചെലവായി. ഇനി ഇന്ന് കാറാണ് ആവശ്യമെങ്കിൽ നാളെ ഇത് മറ്റെന്തെങ്കിലും ആകാം. അത് അനുവദിച്ചുകൂടാ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. മോളെ, പപ്പ ഇപ്പം എന്തായാലും കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ചുകൂടി കഴിയട്ടെ, നമുക്ക് നോക്കാം. എന്തായാലും മോൻ ഇറങ്ങാൻ നിന്നതല്ലേ, തിരക്കുണ്ടെങ്കിൽ പോയിട്ട് പിന്നെ വാ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിരിക്കാം. ഇപ്പോൾ എനിക്കും ഓഫീസിൽ പോകാൻ തിരക്കുണ്ട്. പപ്പ പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്നു. ഇനി എന്ത് കാണാൻ നിൽക്ക്, വാടി ഇറങ്ങാം. റിച്ചാർഡ് കലിപ്പോടെ പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. നിത മമ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മമ്മി, നമുക്ക് തെറ്റിപ്പറ്റിപ്പോയോ എന്നൊരു സംശയം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതൊന്നുമില്ല മോളെ, അവനോട് നല്ല സ്നേഹത്തിൽ പെരുമാറി അവനെ മാറ്റിയെടുക്കണം. എബിയെ നിന്റെ പരിധിയിലാക്കിയതുപോലെ. എബി ഒരു പാവമായിരുന്നതുകൊണ്ട് അത് എളുപ്പം സാധിച്ചു. ഇവനത്ര പാവമൊന്നുമല്ല. എന്തായാലും മോള് കണ്ടറിഞ്ഞ് പെരുമാറണം. കാശിന് വേണ്ടിയാണ് അവൻ ഈ വിവാഹത്തിന് സമ്മതിച്ചെന്ന് മമ്മയ്ക്കിപ്പോൾ തോന്നും മോളെ. മോൾ നന്നായി അവനെ മാറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകും. നല്ലൊരു മോനെ വേണ്ടെന്ന് വെച്ച് പാമ്പിനെ എടുത്ത് തോളത്തിൽ വെച്ച പോലെയായി ഇപ്പോൾ. മമ്മി നെടുവീർപ്പോടെ പറഞ്ഞു. മോളുടെയും അമ്മയുടെയും സംസാരം റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു പപ്പ. ആദ്യമായി അയാളുടെ ഹൃദയം വേദനിച്ചു. താൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരമാണ് റിച്ചാർഡിനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ചതെന്ന് മനസ്സിലായി പപ്പയ്ക്ക്.
റിച്ചാർഡ് ബൈക്ക് സ്റ്റാർട്ടാക്കിയെന്ന് റേസാക്കി നിർത്തി. മോൾ പോയി വാ, അവന് ദേഷ്യം വന്നു തോന്നുന്നു. മമ്മി പപ്പയോട് സംസാരിച്ചിട്ട് മോളെ വിളിക്കാം, എന്തെങ്കിലും വഴിയുണ്ടെന്ന് നോക്കിയിട്ട്. മമ്മി അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ശരി മമ്മി, ഞാൻ പോയി വരാം. നിത മുഖം അമർത്തി തുടച്ചുകൊണ്ട് ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ പിന്നിൽ കയറിയിരുന്നു കൊണ്ട് മമ്മിയെ നോക്കി കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ച് പോവുകയെന്ന്. അതെ, നിന്റെ പപ്പ എല്ലാം സാധിച്ചു തരുമെന്ന് വലിയ വായിൽ പറഞ്ഞിട്ട് ഇപ്പം കണ്ടോ നിനക്കൊരാവശ്യം വന്നപ്പോൾ കൈയൊഴിഞ്ഞത്. റിച്ചാർഡ് സകല ദേഷ്യവും അവളിലേക്ക് കുടഞ്ഞെറിഞ്ഞു. മമ്മി പപ്പയോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പപ്പ ഞാൻ പറഞ്ഞതൊന്നും നടത്തി തരാതിരുന്നിട്ടില്ല ഇതുവരെ, അതുപോലെ നടത്തി തരും. കുറച്ച് സമയം വേണ്ടിവരുമെന്ന് മാത്രം. പറഞ്ഞതിലും കാര്യമുണ്ട്. കല്യാണമായിട്ട് എത്ര കാശാണ് ചെലവായത്? നിത അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ശരിയാക്കിയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഈ പൊരിഞ്ഞ വെയിലത്ത് ഇതുപോലെ പോകേണ്ടി വരും. റിച്ചാർഡ് പിന്നെയൊന്നും പറഞ്ഞില്ല. വീട്ടിൽ തിരിച്ചെത്തി അവളെ ഇറക്കിയതിന് ശേഷം അവൻ പോയി. അവൻ പോകുന്നത് നോക്കി അവിടെ മുറ്റത്ത് തന്നെ നിന്നിരുന്നു അവൾ. റിച്ചാർഡ് ഒരുപാട് മാറിയിരിക്കുന്നു. എന്താ മോളെ അവിടെ തന്നെ നിന്നത്? എന്തായി, തോമാച്ചൻ വണ്ടി വാങ്ങിത്തരാമെന്ന് പറഞ്ഞോ? പപ്പ ചോദിച്ചു കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അപ്പനും മോനും കച്ചി കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എൻ്റെ പപ്പയെ മുടിപ്പിക്കാൻ. നിത മനസ്സിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. പപ്പ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കല്യാണം പ്രമാണിച്ച് കുറെ കാശ് ചെലവായതല്ലേ, പെട്ടെന്നൊരു വണ്ടി എടുക്കുന്ന കാര്യം നടക്കില്ലെന്നാണ് പറഞ്ഞത്. മമ്മി സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിത പറഞ്ഞു കേട്ട് ദേഷ്യം വന്നു അയാൾക്ക്. ഓ, തോമാച്ചനല്ലേ കാശിന് പഞ്ഞം, ചുമ്മാ പറഞ്ഞതാ ടൈറ്റാണെന്നൊക്കെ. പൂത്ത കാശുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും അവനവൻ്റെ മോള് തന്നെയാണ് വെയിലും കൊണ്ട് നടക്കുന്നത്. പപ്പ പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. പിന്നിൽ വാതിലടയുന്നത് കണ്ടു നിത. അമ്മാമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് മരിയ. അവരുടെ ചുക്കിച്ചുളിഞ്ഞ കൈവിരലുകൾ അവളുടെ തലമുടിയെ തഴുകിക്കൊണ്ടിരുന്നു. എൻ്റെ മോൾക്ക് ഇപ്പോഴാണ് നല്ലൊരു ജീവിതം കിട്ടിയത്. ഇനി അമ്മാമ്മയ്ക്ക് കണ്ണടച്ചാലും വേണ്ടില്ല. ആരെയും ഉപദ്രവിക്കാഞ്ഞിട്ടും എൻ്റെ കുട്ടിക്ക് എന്താ ഇങ്ങനെയെന്ന് ഈശോയോട് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. അതിനുത്തരമാണ് എൻ്റെ മോളിപ്പോൾ പറഞ്ഞത്. എബി നിന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന്. ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയതെന്ന് മോള് പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമായി അമ്മാമ്മയ്ക്ക്. എൻ്റെ മോനും നെഞ്ചിൽ തീയായിരുന്നു എൻ്റെ മോളുടെ കാര്യം ആലോചിച്ചിട്ട്. അമ്മാമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. മരിയ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അതെ അമ്മാമ്മേ, എൻ്റെ അമ്മാമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായാണ് ഈച്ചായനെ പോലെ ഒരാളെ എനിക്ക് കിട്ടിയത്. പഴയതെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ, മരിയ പറഞ്ഞു. എന്താ അമ്മയും കൊച്ചുമകളും കൂടി ഒരു കൊച്ചു വർത്തമാനം? പപ്പയും അനിയൻ ജോണിയും കൂടി അവിടേക്ക് ചിരിച്ചുകൊണ്ട് വന്നു. എല്ലാവരും ഉച്ചഭക്ഷണം കഴിഞ്ഞ് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മയുടെ റൂമിൽ മരിയ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടപ്പോൾ അവിടേക്ക് വന്നത്. തറവാട്ടിൽ അനിയനും ഫാമിലിയുമാണ് താമസിക്കുന്നത്. 2 മക്കളുണ്ട്. അമ്മാമ്മയ്ക്ക് 4 മക്കളാണ്. മൂത്തത് മരിയയുടെ പപ്പ, തൊട്ടു താഴെ ആലീസാൻറ്റി, താഴെ ജോണി, അതിന് താഴെ ആശാൻറ്റി. ആശാൻറ്റി എറണാകുളത്താണ് താമസിക്കുന്നത്. ആലീസാൻറ്റി അവിടെ അടുത്ത് തന്നെയാണ്, നെല്ലിക്കുന്ന്. തറവാട് പറവട്ടാനി. എബിയും മരിയും തിരിച്ചു പോകുമ്പോഴേക്കും എല്ലായിടത്തും ഒന്ന് കയറിയിറങ്ങി പോകാനാണ് വന്നതവർ.
എറണാകുളത്തേക്ക് പോകുന്നില്ല, അത് വേറൊരു ദിവസം പോകാമെന്ന് വിചാരിച്ച് രണ്ടുപേർക്കും ആൻറ്റിക്കും ചാച്ചനും ജോലിയുള്ളത് കൊണ്ട് ഞായറാഴ്ച ദിവസം വേണം അവിടേക്ക് പോകാൻ. മരിയ അവരെ കണ്ട് എഴുന്നേറ്റിരുന്നു. ഒന്നുമില്ലടാ മക്കളെ, എൻ്റെ മോൾ വിട്ടുപോയ ജീവിതം തിരികെ പിടിച്ചത് കണ്ട് സന്തോഷം കൊണ്ട് ഒന്ന് രണ്ടും പറഞ്ഞിരുന്നു പോയതാണ്. അമ്മമ്മ പറഞ്ഞു കേട്ട് മക്കൾ ചിരിച്ചു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മ, ആലീസ് അവിടെ കാത്തിരിക്കുന്നുണ്ടാകും. അമ്മ ശനിയാഴ്ച തന്നെ ഇവിടെ കൂടെ അവിടേക്ക് പോകണം കേട്ടോ. ഞായറാഴ്ച മോളെ കൊണ്ടുപോകാൻ അവർ വരിക്കല്ലേ, ഒത്തിരി ദൂരമുണ്ട് അവിടേക്ക്, അതാണൊരു സങ്കടം. പപ്പ നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ ശ്രമിക്കുന്നത് മരിയ ശ്രദ്ധിച്ചു. അല്ല, മോനെവിടെ? അമ്മമ്മ ചോദിച്ചപ്പോഴാണ് മരിയ എബിയെ ഓർത്തുപോയത്. അവൾക്ക് കുറ്റബോധം തോന്നി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് വന്നതാണ്. ഇപ്പം കുറേ സമയമായിരിക്കുന്നു. ഇച്ചൻ എന്ത് വിചാരിച്ച് കാണുമോ എന്തോ. മരിയ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി എബിയെ നോക്കി. ചേട്ടനും ഭാര്യയും അമ്മയും മേമയും കൂടി സംസാരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അല്ല, നീ എന്ത് പണിയാ കാണിച്ചത് മരിയ? എബി ഒറ്റയ്ക്കാക്കി എവിടെയായിരുന്നു? ചേച്ചി ചേട്ടനെ നോക്കി കണ്ണിറക്കിയത് കണ്ടില്ല മരിയ. അത് ശരിയാ, എബി തനിച്ച് ഇവിടെ ഇരുന്ന് ബോറടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. അമ്മാമ്മയെ കണ്ടപ്പോൾ മറന്നു അല്ലേ? ചേട്ടൻ ചോദിച്ചു കേട്ട് മരിയ വിഷമത്തോടെ എബിയെ നോക്കി. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി പതിയെ കണ്ണുകൾ അടച്ചു കാണിച്ചു. അപ്പോഴാണ് അവൾക്ക് ആശ്വാസം തോന്നിയത്. അവൾ വേഗം പോയി അവൻ്റെ അടുത്തിരുന്നു. സോറി ചയ, അമ്മാമ്മയുടെ അടുത്ത് പോയിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. മരിയ ക്ഷമാപണത്തോടെ പറഞ്ഞു. എബി അവളുടെ കൈ തൻ്റെ കരത്തിനുള്ളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരില്ല, ഇവർ വെറുതെ പറഞ്ഞതാ നിന്നെ ചൂടാക്കാൻ. ഞങ്ങൾ സംസാരിച്ചിരുന്നപ്പോൾ നിന്നെ മറന്നുപോയി, അതാണ് സത്യം. എബി അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. കണ്ടോ കണ്ടോ, കെട്ടിയോനും കെട്ടിയോളും ഒന്നായി. ചേട്ടത്തി പറഞ്ഞു കേട്ട് മരിയ ഉറക്കെ ചിരിച്ചു. കുറേ നാളുകൾക്ക് ശേഷം തൻ്റെ പെങ്ങളുടെ ചിരി കണ്ടപ്പോൾ മോബിയുടെ കണ്ണുകൾ നിറഞ്ഞു സന്തോഷം കൊണ്ട്. അതെ, അതാണ് മരിയ, നിനക്കിപ്പോഴാണ് നിന്നെ മനസ്സിലാകുന്ന ആളെ കിട്ടിയത്. ഇപ്പോൾ എനിക്ക് സമാധാനമായി. ഈ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് കരയേണ്ടി വരില്ല. എല്ലാവരുടെയും പ്രാർത്ഥന കർത്താവ് കേട്ടു. ഏട്ടൻ്റെ ഉള്ളിൽ തട്ടിയുള്ള വാക്കുകളായിരുന്നു അത്. പിന്നെയും കുറച്ച് സമയം കൂടി അവർ എല്ലാവരും സംസാരിച്ചിരുന്നു. ചായ കുടി കഴിഞ്ഞ് അവർ ആലിസാനിയുടെ വീട്ടിലേക്ക് ഇറങ്ങി. വൈകിട്ടത്തെ അത്താഴം അവിടെയായിരുന്നു ഒരുക്കിയിരുന്നത്. ആൻറ്റിക്ക് രണ്ട് പെൺമക്കളാണ്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞ് വിദേശത്താണ്. കല്യാണത്തിനൊന്നും അവർ കൂടെ ഇല്ലായിരുന്നു. ആലീസ് ആൻറ്റിയും ഭർത്താവും ഒരു വേലക്കാരിയും മാത്രമേ ആ വീട്ടിലുള്ളൂ. അവിടുന്ന് ഭക്ഷണം കഴിച്ച് രാത്രി ഇരുട്ടിയാണ് അവർ തിരികെ എത്തിയത്. റൂമിലെത്തി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ആഭരണങ്ങൾ ഊരി വെക്കുകയായിരുന്നു മരിയ. അവളെ സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അണിവയറിൽ വിരലോടിച്ചുകൊണ്ട് എബി അവളെ തോളിൽ താടി മുട്ടിച്ച് കണ്ണാടിയിലൂടെ അവളെ നോക്കി. അവൾ മുഖമുയർത്തി കണ്ണാടിയിൽ നോക്കി. അവളുടെ കവിളിൽ നാണത്തിൻ്റെ ചുവപ്പ് പടർന്നത് അവൻ നോക്കി നിന്നു.
മരിയ, എത്ര സ്നേഹത്തോടെയാണ് എല്ലാവരും നിന്നോട് സംസാരിക്കുന്നത്. നീ അവിടെ എല്ലാം ചെല്ലക്കുട്ടിയാണ് അല്ലേ? എബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാതോരം ചോദിച്ചു. സാരിയായിരുന്നു അവളുടെ വേഷം. വയറിന് മീതെ അവൻ്റെ കൈവിരലുകൾ ഓടിയപ്പോൾ അവൾ ഇക്കിളി കൊണ്ടതുപോലെ പിടഞ്ഞു. അവളെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് വീണു അവൻ. വിടിച്ചയ, സാരി മാറട്ടെ. അവൾ പറഞ്ഞു കേൾക്കാത്തതുപോലെ എബി അവളുടെ അധരം അവൻ്റെ അധരങ്ങൾ കൊണ്ട് ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. കുറേ നേരത്തെ അധരപാനത്തിന് ശേഷം അവൻ അവളെ ഉയർന്നു പൊങ്ങുന്ന മാറിടങ്ങളെ തഴുകി ചുംബിച്ചു. അവൻ്റെ അധരം സാരി വകഞ്ഞു മാറ്റി നാഭിച്ചുഴിയിൽ വട്ടം കറങ്ങി. അവളുടെ കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവളുടെ ഇരു കൈകളും അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. അനുഭൂതിയുടെ പടവുകൾ കയറി തുടങ്ങി അവർ ഇരുവരും. തടസ്സമായതെല്ലാം അഴിച്ചു മാറ്റി എറിഞ്ഞു അവർ. ആവേശത്തോടെ പരസ്പരം പുൽകി. ഒടുവിൽ കിതപ്പോടെ അവളുടെ ശരീരത്തിൽ തളർന്നു വീഴുമ്പോൾ അവൻ്റെ ശരീരം വെട്ടി വിയർത്തു. സോഫി ആൽബി വിളിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ലോകത്തിൻ്റെ ഇരു കോണിലും പരസ്പരം പ്രണയം കൈമാറി രണ്ടുപേരും. പരസ്പരം കാണാതെ ഹൃദയങ്ങൾ കൈമാറി ഇരുവരും. 5-ഓ 10 മിനിറ്റുകളിലുള്ള സംസാരത്തിൽ ഒതുങ്ങിപ്പോയിരുന്നു അവരുടെ ജീവിതം. ഓരോ ദിവസവും രാത്രിയിലുള്ള സംസാരത്തിന് പകലിൻ്റെ ദൈർഘ്യം കൂടുന്നത് പോലെ തോന്നി സോഫിക്ക്. ഓരോ ദിവസവും കടന്നുപോയി. എബിയും മരിയും നാളെ വരും. അവരെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലായിരുന്നു ചെത്തിമറ്റം വീട്.